രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണുന്നു.
റൈഡേഴ്സിൻ്റെ പ്രശ്നം, പ്രധാനമായും sugar cane farmers, soybean farmers, onion farmers എല്ലാവരും ഗവൺമെൻറ്റിനെതിരായ നിലപാടാണ് സ്വീകരിച്ചത്.
തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അത് ഞങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യമാണ്. ഞാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പറഞ്ഞു, 30 സീറ്റ്, ഇപ്പം 31 സീറ്റിലാണ് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 48 സീറ്റിൽ 31 സീറ്റും മഹാവികാസ് അഘാഡിക്ക് വിജയിക്കാൻ കഴിഞ്ഞത് ഒരു നല്ല സൂചനയാണ്. അത് മഹാരാഷ്ട്രയിൽ ഗവൺമെൻറ് ഉണ്ടാക്കാൻ സഹായിക്കുമെന്നുള്ള പ്രത്യാശയാണുള്ളത്.
ശിവസേന നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്ത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായ പിന്തുണയ്ക്കുമെന്ന് പറയുന്നുണ്ട്.
അവരാദ്യം തൊല്ലേ അവരുടെ നിലപാടതാണ്. അത് അവരെപ്പോഴും ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്. ഗവൺമെൻറ് ഉണ്ടാകണമോ വേണ്ടയോ എന്നൊക്കെയുള്ള ഇന്നത്തെ യോഗം തീരുമാനിക്കും.
രാഹുൽ ഗാന്ധി റായ്ബറേലി സീറ്റ് നിലനിർത്താൻ ആലോചിക്കുന്നു എന്നുള്ള നിലയിൽ വാർത്തകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിന് എന്താണ് സംസ്ഥാന നേതാക്കൾ
അല്ല, അത് രാഹുൽജിയാണ് തീരുമാനിക്കേണ്ടത് ഏത് സീറ്റ് നിലനിർത്തണമെന്നുള്ളത്.
അല്ല,
അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്.
വയനാട് നിലനിർത്തണമെന്നുള്ള ഒരു സമ്മർദ്ദം കേരളത്തിലെ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന്.
അല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. നമ്മളങ്ങനെ ഒരു സമ്മർദ്ദത്തിന് പോകണ്ട. ഏതാണ് പാർട്ടിക്കും രാജ്യത്തിന് നല്ലത് എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു തീരുമാനമെടുക്കും. ഏതായാലും വയനാടാണെങ്കിലും റായ്ബറേലി ആണെങ്കിലും അദ്ദേഹത്തിന് വൻപിച്ച ഭൂരിപക്ഷമാണ്. 3-3.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞ് 1.5 ലക്ഷമായപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 3 ലക്ഷത്തിൽ കൂടുതലായി വർദ്ധിക്കുകയാണ് ചെയ്തത്. അത് അദ്ദേഹത്തിൻ്റെ ജനകീയ സ്വീകാര്യതയാണ്. ജനങ്ങൾക്ക് അദ്ദേഹത്തിനോടുള്ള ആഭിമുഖ്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
തൃശ്ശൂരിലെ തോൽവിയിൽ കോൺഗ്രസിനെയാണ് CPM കുറ്റപ്പെടുത്തുന്നത്. അവിടെ കോൺഗ്രസിന് 84,000 വോട്ട് കുറഞ്ഞു എന്നാണ് ഇന്ന് MV Govindan പറഞ്ഞത്. എന്താണ് കേന്ദ്രം?
കേരളത്തിലെ എല്ലാ സീറ്റും തോറ്റതിൻ്റെ ഞങ്ങൾക്കാണ് ഉത്തരവാദിത്തം എന്നാണ് MV Govindan പറയുന്നത്, അല്ലേ? CPM എല്ലാ സീറ്റിലും തോറ്റിരിക്കുകയാണ്. രാധാകൃഷ്ണനെ പോലൊരു മന്ത്രിയായിരിക്കുന്ന ഒരാളിന് കിട്ടിയത് 20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. അതിനെപ്പറ്റി മിണ്ടുന്നില്ലല്ലോ. ബാക്കി എല്ലാ സീറ്റിനും തോറ്റതിനെ പറ്റി പറയും. തൃശ്ശൂർ എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത് ഞങ്ങൾ പഠിക്കും. അവിടെ BJP CPM കൂട്ടുകെട്ടുണ്ടായി എന്നുള്ളതാണ് പ്രാഥമികമായി ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ഏതായാലും അതിനെപ്പറ്റി ഞങ്ങൾ പരിശോധിക്കും. കെ മുരളീധരൻ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. അതുകൊണ്ട് പാർട്ടിയുടെ ഏറ്റവും പ്രമുഖനായ നേതാവാണ്. അതുകൊണ്ട് ആ കാര്യം അദ്ദേഹത്തിൻ്റെ തോൽവി ഞങ്ങൾക്കൊക്കെ ദുഃഖമുണ്ടാക്കിയിട്ടുണ്ട്. അതിനെപ്പറ്റി പാർട്ടി പഠിക്കും.
ഈ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ കെ മുരളീധരനെ ആ ഒരു സ്ഥാനാർത്ഥിയായി, UDF സ്ഥാനാർത്ഥിയായി പരിഗണിക്കൂ? ഇടഞ്ഞു നിൽക്കുകയാണ് അദ്ദേഹം.
അതൊന്നും ഇവിടെ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. അത് എന്ത് വേണമെന്നുള്ളത് ഇപ്പോൾ ആലോചിച്ചിട്ട് പോലുമില്ല.
KCV News 8. Kerala Digital Media 8 Vision Network.